ആമിന ബീവി നരകത്തിലാണെന്ന് പറയുന്നവരാണ് വഹാബികൾ. ആമിന ബീവി ആരാ? റസൂലുള്ളാഹിന്റെ ഉമ്മയല്ലേ ഉമ്മ. ലോകത്തെ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലം ഏതാ? അർശാണോ? അല്ല. കാബയാണോ? അല്ല. പിന്നെ ഏതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരം ചേർന്നു നിൽക്കുന്ന ആ മണ്ണാണ് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമുള്ള സ്ഥലം എന്ന് ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇത്തഫഖത്തിൽ ഉമ്മത്തു വൽ അയിമ്മത്തു അലാ അന്ന അഫ്ളലുൽ ബുഖാ. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലം അതാ. അതാ ബുർദ പറഞ്ഞത്, ലാ ത്വീബ യഅദിലു തുർബൻ ലമ്മ അളുമുഹു. അവിടുത്തെ ശരീരം ടച്ച് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തിനേക്കാൾ സുഗന്ധമുള്ള സ്ഥലം ലോകത്തില്ല. ആ ശരീരം കുഞ്ഞിളം കാലത്ത് ആദ്യം ടച്ച് ചെയ്ത സ്ഥലം ഏതാ? ആമിന ബീവിയുടെ ഗർഭപാത്രം. എന്നിട്ട് ആ ആമിന ബീവി നരകത്തിൽ എന്ന് പറയണ വഹാബികൾ സ്വർഗത്തിൽ പോകും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ വഹാബികൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എതിര് ആൻറ്റി ആയിട്ടേ ഉണ്ടാവുള്ളൂ. മുത്തുനബി 100 തെറ്റ് ചെയ്യുന്നു ഒരു ദിവസം, നബി തങ്ങൾ സാധാ മനുഷ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പയും ഉമ്മയും നരകത്തിൽ. കണ്ടോ? നബി തങ്ങളുടെ മൗലിദ് കഴിക്കാൻ പാടില്ല. കണ്ടോ? എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിർവശത്തെ അവരുണ്ടാവുള്ളൂ, ആൻറ്റി സ്വഭാവത്തിലുണ്ടാവും. അതാണ് മതയുക്തിവാദികൾ എന്ന് പറയുന്നത്. മതത്തിന്റെ അകത്തുനിന്ന് യുക്തി കൊണ്ട് ചിന്തിച്ചിട്ട് മതത്തെ തിട്ടപ്പെടുത്തുന്നവർ. അത്തരക്കാരൊന്നും വെറുതെ വിടൂല ആഖിറത്തിൽ. അതാണ് ഹദീസിൽ പറഞ്ഞത്, അഹ്ലുൽ ബിദഇ കിലാബു അഹ്ലിന്നാർ. നരകത്തിലെ നായകളാണ് ബിദ്അത്തിന്റെ അഹ്ലുകാർ. എന്താ അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഒരു നായന്റെ മോഡലാ നരകത്തിലേക്ക് പോവുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.